Good morning folks. ഞാനിന്ന് മൂലം നക്ഷത്രത്തിൻ്റെ റീഡിംഗാണ് എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ റിലേറ്റീവ്സോ പാരൻസോ സുഹൃത്തുക്കളോ ബ്രദേഴ്സോ സിസ്റ്റേഴ്സോ അല്ലെങ്കിൽ ഫ്രണ്ട്സോ ആരെങ്കിലും ഈ നക്ഷത്രക്കാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. വീഡിയോ ലൈക്ക് ചെയ്യാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പരിഗണിക്കുക. ഓക്കെ സുഹൃത്തുക്കളെ, അപ്പോൾ ഞാൻ ഇതിനായിട്ട് കുറച്ച് കാർഡ്സ് സ്പ്രെഡ് ചെയ്തിട്ടുണ്ട്. ഏതൊക്കെയാണ് ആ കാർഡ്സ് എന്ന് നമുക്ക് നോക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മൂലം നക്ഷത്രത്തിൻ്റെ ജൂലൈ മാസത്തിൻ്റെ ഒരു സ്റ്റാറ്റസാണ് നോക്കാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ആദ്യം വന്നിട്ടുള്ള card Ace of Swords, second card the Tower എന്നുള്ള കാർഡ് റിവേഴ്സിൽ, തേർഡ് സ്ട്രെങ്ത് എന്നുള്ള കാർഡ് റിവേഴ്സിൽ, the moon എന്നുള്ള കാർഡ് റിവേഴ്സിൽ, ഫൈവ് ഓഫ് വോൺസ് റിവേഴ്സിൽ, നയൻ ഓഫ് കപ്സ് റിവേഴ്സിൽ, ത്രീ ഓഫ് വോൺസ് റിവേഴ്സിൽ, അവസാനം ടെൻ ഓഫ് വോൺസ്. ഇത്രയും കാർഡ്സാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൻ്റെ മീനിങ് എന്താണെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം വന്നിട്ടുള്ള കാർഡ് ഏസ് ഓഫ് സ്വോർഡ്സ് എന്നുള്ള കാർഡാണ് വന്നിരിക്കുന്നത്. അതെന്താ ഉദ്ദേശിക്കണമെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾക്ക് ഈ അടുത്ത് എന്തോ ഒരു പെട്ടെന്നൊരു തിരിച്ചറിവ് അല്ലെങ്കിൽ നിങ്ങളുടെ ഇത്രയും കാലം നിങ്ങൾ വിശ്വസിച്ചിരുന്ന എന്തോ ഒരു കാര്യം, ആ കാര്യത്തിൽ എന്തോ ഒരു എന്താ പറയുക, ഒരു വിള്ളൽ വന്നിട്ടുണ്ടെന്ന് വേണം പറയാൻ. ഇപ്പോൾ നിങ്ങളുടെ ഒരു വിശ്വാസം, ഒന്നില്ലെങ്കിൽ നിങ്ങളുടെ ഒരു ക്ലോസ് സുഹൃത്ത് നിങ്ങളെ ചതിക്കുകയെ അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ നിങ്ങളുടെ വിശ്വാസങ്ങൾ തകർക്കുന്ന പോലെ എന്തോ ഒരു സംഭവം നിങ്ങൾക്ക് വന്നിട്ടുണ്ട്. ഇത്രയും കാലം നിങ്ങൾ വിശ്വസിച്ചിരുന്ന എന്തോ ഒരു സാധനം, അത് റിലേഷൻഷിപ്പ് ആവാം, ചിലപ്പോൾ നിങ്ങളുടെ ബിസിനസ്സിലുള്ള ഒരു പ്രശ്നമാവാം, അല്ലെങ്കിൽ സുഹൃത്തുക്കൾ യൂട്യൂബ് ബ്രൂട്ടെ എന്ന് പറയുന്ന പോലത്തെ എന്തെങ്കിലും എന്തോ ഒരു ഇഷ്യൂ നിങ്ങൾക്ക് ഈ അടുത്ത് സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് ഈ കാർഡ്സ് സ്പ്രെഡ് ചെയ്തതെന്ന് കാണുമ്പോൾ തോന്നുന്നത്. സെക്കൻഡ് കാർഡ് the tower എന്നുള്ള കാർഡാണ് വന്നിട്ടുള്ളത്. അതെന്താ ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങളിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ബ്ലോ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് അതിജീവിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ഭയങ്കര വലുതാണ്. അതായത് ഒന്നില്ലെങ്കിൽ നിങ്ങൾ ഇത്രയും കാലം വിശ്വസിച്ച ഒരു കാര്യം പെട്ടെന്ന് തകർന്നു പോവേ, അല്ലെങ്കിൽ വിശ്വസിച്ചൊരു സുഹൃത്ത്, വിശ്വസിച്ചൊരു റിലേറ്റീവ്, അങ്ങനെ എന്തോ വളരെ ക്ലോസ് ആയിട്ടുള്ള ആരോ, അല്ലെങ്കിൽ വളരെ ക്ലോസ് ആയിട്ടുള്ള നിങ്ങളുടെ ഇമോഷൻസ്, അല്ലെങ്കിൽ ക്ലോസ് ആയിട്ടുള്ള നിങ്ങളുടെ വിശ്വാസങ്ങൾ അതെന്തോന്ന് തകർന്നു പോയി. അപ്പോൾ നിങ്ങളത് അതിജീവിക്കാൻ വേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. നെക്സ്റ്റ് കാർഡ് വന്നിട്ടുള്ള സ്ട്രെങ്ത് എന്നുള്ള കാർഡ് റിവേഴ്സ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. അതെന്താ ഉദ്ദേശിക്കുന്നത്? നിങ്ങൾ ശ്രമിച്ചുകൊണ്ടേ ഇരിക്കണം എന്നാണ് പറയുന്നത്. അതായത് നിങ്ങൾ തകർന്നു പോകാനുള്ള എല്ലാ സാധ്യതയുമുണ്ട്. അങ്ങനത്തെ ഒരു സംഭവമാണ് നിങ്ങൾക്ക് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇമോഷണലി നിങ്ങൾ സ്ട്രോങ് ആയിട്ടിരിക്കണം. ഇൻറ്റേർണലി നിങ്ങൾ പുറത്തുനിന്ന് ആരും നിങ്ങൾക്ക് സപ്പോർട്ട് കിട്ടുമെന്ന് നിങ്ങൾ പ്രതീക്ഷിക്കരുത്. നിങ്ങൾ ഇൻറ്റേർണലി സ്ട്രോങ് ആയിട്ട് നിൽക്കണം. കാരണം ബ്ലോസ് ലൈഫിൽ ഇങ്ങനത്തെ ബ്ലോസ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ടല്ലോ. എല്ലാവർക്കും അങ്ങനെ മാറി മാറി വരും. നമ്മൾ ഇത്രയും കാലം വിശ്വസിച്ചിരുന്നത് വളരെ ക്ലോസ് ആണെന്ന് വിചാരിച്ചവർ പെട്ടെന്ന് നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു കാര്യം നമ്മൾ ഫേസ് ചെയ്യേണ്ടി വരിക എന്നൊക്കെ പറയുന്ന ഒരു ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു അവസരത്തിൽ വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കണം. നിങ്ങൾ നിങ്ങളുടെ ശക്തി വീണ്ടെടുക്കാൻ ശ്രമിക്കണം എന്നാണ് പറയാനുള്ളത്. നെക്സ്റ്റ് the moon എന്നുള്ള കാർഡ് റിവേഴ്സിലാണ് വന്നിരിക്കുന്നത്. അതും അത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. അത് നിങ്ങൾ വളരെ ഇൻറ്റേർണൽ ഒരു ഇതിൽ കൂടെ ഒരു ടെർമോയിൽ കൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. നിങ്ങൾക്കത് അതിജീവിക്കാൻ കുറച്ച് സമയമെടുക്കും. അത്രയും ഒരു സ്ട്രെസ്ഡ് ആയിരിക്കും നിങ്ങൾ ഈ സമയത്ത്.
നെക്സ്റ്റ് കാർഡും വളരെ റിലേറ്റഡ് ആയിട്ടുള്ള കാർഡാണ് വന്നിരിക്കുന്നത്, ഫൈവ് ഓഫ് വാൺസ് റിവേഴ്സിൽ. അതും ഇത് തന്നെ നിങ്ങൾക്ക് ഒരുപാട് ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റുകൾ ഉണ്ടാവും. കാരണം എനിക്ക് തോന്നുന്നത് നിങ്ങളുടെ എന്തോ ഒരു വിശ്വാസം തകർന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും കാലം നിങ്ങൾ വിശ്വസിച്ച് വന്ന എന്തോ ഒരു വിശ്വാസം എന്തോ ഒരു കാരണത്താൽ തകർക്കപ്പെട്ടു എന്ന് വേണം മനസ്സിലാക്കാൻ. എനിക്കങ്ങനെയാണ് ഈ കാർഡ്സ് റീഡ് ചെയ്യുമ്പോൾ തോന്നുന്നത്. നെക്സ്റ്റ് നയൻ ഓഫ് കപ്സ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. അതും ഇത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങൾക്ക് ഇമോഷണൽ ഹാപ്പിനെസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ മാക്സിമം ശ്രമിക്കണം എന്ന് തന്നെയാണ് പറയുന്നത്. എന്തോ ഒന്ന്, അതായത് നിങ്ങൾക്കെല്ലാം ഉണ്ട്, നിങ്ങൾക്ക് എല്ലാ സന്തോഷമുണ്ട്, പക്ഷേ എന്തോ ഒന്ന് മിസ്സിങ് ആവുന്നുണ്ട്. അതെന്താ? അത് മേ ബി നിങ്ങൾക്ക് ഈ ഇത്രയും കാലം വിശ്വസിച്ചിരുന്ന ഒരു കാര്യമായിരിക്കാം. നിങ്ങൾക്ക് സന്തോഷിക്കാനുള്ള എല്ലാ ചുറ്റുപാടും ഉണ്ട്, പക്ഷേ നിങ്ങൾക്ക് ഈ പറഞ്ഞ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള നിങ്ങളുടെ ഒരു സംഭവം നിങ്ങൾക്ക് മിസ്സായി പോകുന്നുണ്ട് ലൈഫിൽ. അതാണ് ഈ കാർഡ് ഉദ്ദേശിക്കുന്നത്. നെക്സ്റ്റ് കാർഡ് ത്രീ ഓഫ് വോൺസ് റിവേഴ്സിലാണ് വന്നിട്ടുള്ളത്. ഇതെന്താണ് ഉദ്ദേശിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തൊക്കെയോ അവസരങ്ങൾ കിട്ടാൻ ഉണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെയോ അവസരങ്ങളുണ്ട്, പക്ഷേ നിങ്ങളത് സേഫായിട്ട് നിങ്ങൾ കംഫർട്ട് സോണിൽ തന്നെ നിൽക്കുകയാണ്, അതിലേക്ക് കടക്കാതെ. കാരണം ഈ പറഞ്ഞ പോലെ ആയിരിക്കും നിങ്ങൾക്ക് അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ളൊരു ബ്ലോ കിട്ടിക്കഴിയുമ്പോൾ നിങ്ങൾക്കത് വിശ്വസിക്കാനുള്ളൊരു സമയം അതെല്ലാവർക്കും ഇടയിൽ. ഇപ്പം ഹാർട്ട് ബ്രേക്കൊക്കെ ആണെങ്കിൽ ഈ പറഞ്ഞ പോലെ അത് നമുക്ക് വിശ്വസിക്കാനും അതൊന്ന് ഉൾക്കൊള്ളാനും കുറച്ച് സമയമെടുക്കുമല്ലോ. അപ്പോൾ അതൊന്ന് പുറത്ത് കടക്കാൻ പറ്റില്ല. ആ ഒരു സ്റ്റേജിലാണ് ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നത്. നിങ്ങൾ കംഫർട്ടബിളായിട്ട് നിൽക്കാൻ നിങ്ങളുടെ കംഫർട്ട് സോണിൽ നിങ്ങൾ പുറത്തേക്ക് ഇറങ്ങണം എന്നാണ് പറയുന്നത്. എന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇതിനെ അതിജീവിക്കാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് വന്നിട്ടുള്ളത് ടെൻ ഓഫ് വോൺസ് ആണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഭയങ്കര ബേർഡൻ ആവും. ഇമോഷണലാണ് നിങ്ങളുടെ കാർഡ്സ് കാണുന്നത്. നിങ്ങൾക്ക് ഫൈനാൻഷ്യൽ പ്രോബ്ലംസ് ഒന്നും കാണില്ല, പക്ഷേ എല്ലാം ഇമോഷണലായിട്ട് ബന്ധപ്പെട്ട് ആണ് കിടക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തോ ഒരു ബ്ലോ കിട്ടിയിട്ടുണ്ട് ഈ അടുത്ത് തന്നെ. ആ ബ്ലോ എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇത്രയും കാലത്ത് നിങ്ങളുടെ വിശ്വാസം തകർക്കുന്ന പോലത്തെ എന്തോ ഒന്നായിരുന്നു. നിങ്ങൾ ശക്തി ആർജിച്ച് മുന്നോട്ട് പോകണമെന്നാണ് പറയുന്നത്. നിങ്ങൾക്ക് സമയമെടുക്കും, അത് ഉറപ്പാണ്. അതുപോലെ ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ്, ഞാൻ ഇത്രയും കാലം വിശ്വസിച്ചിരുന്ന ഒരു സംഭവം പെട്ടെന്ന് ഇല്ലാണ്ടാവുമ്പോൾ ഇൻറ്റേർണൽ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് എന്തൊക്കെ സുഖസന്തോഷങ്ങൾ ഉണ്ടായാലും ബാക്കിയെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും, പക്ഷേ അപ്പോഴും നിങ്ങൾക്ക് എന്തോ ഒരു സംഭവം ജീവിതത്തിൽ നഷ്ടപ്പെട്ടു പോയ പോലെ ഒരു ഫീലിംഗ് നിങ്ങൾക്ക് ഉണ്ടാവും. അതുപോലെ നിങ്ങൾ ഈ കംഫർട്ട് സോണിൽ ഒരിക്കലും നിൽക്കരുത് എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ ഒരു ചിന്തയിൽ തന്നെ ഒരിക്കലും നിൽക്കരുത് എന്നാണ് പറയുന്നത്. ത്രീ ഓഫ് വോൺസ് റിവേഴ്സിൽ അതാണ് ഉദ്ദേശിക്കുന്നത്. നിങ്ങളതൊന്ന് പുറത്തേക്ക് ഇറങ്ങണം. അതെങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് ഓരോരുത്തർക്ക് ഡിപ്പെൻഡ്സ്. ചിലർക്ക് ഇപ്പോൾ എക്സ്റ്റേണൽ സപ്പോർട്ട് വേണമായിരിക്കും, ചിലർക്ക് ഇൻറ്റേർണലി തന്നെ അതിനുള്ള സ്ട്രെങ്ത് ഉണ്ടാവും. എങ്ങനെയാണെങ്കിലും ഇപ്പോൾ ഉള്ള സിറ്റുവേഷൻ നിങ്ങൾ എങ്ങനെയെങ്കിലും പുറത്ത് കടക്കണം എന്നുള്ളതാണ് പറയണത്. ഇമോഷണലാണ് കാണുന്നത്. അതുകൊണ്ടാണ് ഞാൻ ജോലിയുടെ കാര്യമോ ഹെൽത്തിൻ്റെ കാര്യമോ ഫൈനാൻസിൻ്റെ കാര്യമോ പറഞ്ഞത്. ഓക്കെ, ഇമോഷണൽ ആയിട്ടുള്ള പ്രോബ്ലം മേ ബി ഈ മൂന്ന് റീസൺ കൊണ്ടും ആവാം, അല്ലെങ്കിൽ റിലേഷൻഷിപ്പ് കൊണ്ടാവാം. എനിക്ക് തോന്നുന്നു റിലേഷൻഷിപ്പുമായിട്ട് ബന്ധപ്പെട്ട എന്തോ ഒരു ബ്ലോ ആണ് നിങ്ങൾക്ക് കിട്ടിയിട്ടുള്ളത്. ഈ സിറ്റുവേഷനിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്കത് വലിയ ബേർഡനായി മാറാൻ സാധ്യതയുണ്ട്. അപ്പോൾ എത്രയും വേഗം നമുക്ക് ഇതിന് വേണ്ട സ്റ്റെപ്സ് എടുക്കുക. ഇതിന്ന് ഓക്കെ let it be എന്നുള്ള ആറ്റിറ്റ്യൂഡ് എടുക്കുക, മൂവ് ഓൺ എന്നുള്ളതാണ് പറയാനുള്ളത്. പിന്നെ ഈ പറയുന്ന പോലെ നമുക്ക് എന്താ പറയുക, this to shall pass എന്ന് പറയുന്ന പോലെ ഇതും കടന്നു പോകണം, നമുക്കങ്ങനെ മുന്നോട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ വളരെ പോസിറ്റീവായിട്ടിരിക്കുക. ഈ കംഫർട്ട് സോൺ അല്ലെങ്കിൽ നിങ്ങൾ ഇത് ആലോചിച്ച് ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഈ ഒരു അവസ്ഥ മാറ്റി മുന്നോട്ട് പോകാമെന്നാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ ഫ്രണ്ട്സ്, മൂലം നക്ഷത്രത്തിൻ്റെ ജൂലൈ മാസത്തെയാണ് ഞാൻ റീഡ് ചെയ്തത്. ഇത് ജൂലൈ ഓഗസ്റ്റ് ആ ഒരു ഒന്ന് രണ്ട് മാസത്തെ റീഡിങ് മാത്രമാണ്. കുറച്ച് കഴിഞ്ഞാൽ എല്ലാം ശരിയാവും, നിങ്ങൾ നെഗറ്റീവ് ആവേണ്ട കാര്യമില്ല. സാധാരണ എനിക്ക് കാർഡ്സ് റീഡ് ചെയ്യുമ്പോൾ ഇങ്ങനെ കണക്റ്റഡ് ആയിട്ട് കാർഡ്സ് വരാറില്ല. ഇത് അത്രയും കണക്റ്റഡ് ആയിട്ടാണ് കാർഡ്സ് വന്നിരിക്കുന്നത്. സാധാരണ ഒന്നോ രണ്ടോ കാർഡ് നമുക്ക് കണക്ട് ചെയ്യാൻ പറ്റാറില്ല ബാക്കിയുള്ള കാർഡ്സുമായിട്ട്. പക്ഷേ ഇത് വളരെയധികം കണക്ട് ചെയ്ത് വന്നിരിക്കുന്നതുകൊണ്ട് ഞാൻ വിശ്വസിക്കണം നിങ്ങൾ എന്തോ ഒരു വലിയ ദുഃഖത്തിലാണ്. അത് നിങ്ങൾ എത്രയും വേഗം അതിജീവിക്കാമെന്നാണ് ഞാൻ പ്രാർത്ഥിക്കാം. Okay friends, thank you very much.